നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 നവംബർ മാസം 25-ാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് വാർത്തകളും അറിയിപ്പുകളും ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേരളത്തിൽ അടുത്ത 5 ദിവസം ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം ശക്തി കൂടിയ ന്യൂനമർദ്ദമായിട്ട് മാറി. നവംബർ 25ഓടെ തെക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലെത്തി തീവ്ര ന്യൂനമർദ്ദമായിട്ട് ശക്തി പ്രാപിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. കേരള തീരത്ത് നവംബർ 26 മുതൽ 28 വരെ മത്സ്യബന്ധനത്തിന് പോകാനായിട്ട് പാടില്ല. അതിനാൽ തന്നെ നവംബർ 27, 28 തീയതികളിൽ കേരളത്തിൽ ചില ജില്ലകളിൽ ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. അതേസമയം കേരളത്തിൽ അടുത്ത 5 ദിവസം ഇടിമിന്നലോട് കൂടിയ നേരിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. നവംബർ 27-ന് ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലാണ് ശക്തമായിട്ടുള്ള മഴ മുന്നറിയിപ്പായിട്ടുള്ള യെല്ലോ അലേർട്ട് നൽകിയിരിക്കുന്നത്. നവംബർ 28-ന് എറണാകുളം ജില്ലയിലാണ് യെല്ലോ അലേർട്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റാനായിട്ട് നാളെ നവംബർ 25-ാം തീയതി തിങ്കളാഴ്ച മുതൽ അപേക്ഷ നൽകാൻ സാധിക്കും. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങളുടെ പൊതുവിഭാഗം, അതായത് നീല, വെള്ള റേഷൻ കാർഡുകൾ മുൻഗണന പിങ്ക് കാർഡിലേക്ക് തരം മാറ്റുന്നതിനുള്ള അപേക്ഷ തിങ്കളാഴ്ച രാവിലെ 11 മുതൽ നൽകാൻ സാധിക്കും. അപേക്ഷകൾ ഡിസംബർ 10-ന് വൈകുന്നേരം 5 മണി വരെ ഓൺലൈനായിട്ട് സ്വീകരിക്കുന്നതാണ്. ബന്ധപ്പെട്ട രേഖകൾ സഹിതം അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ citizen login portal ecitizen.civilsupplieskerala.gov.in എന്ന വെബ്സൈറ്റ് വഴിയോ അപേക്ഷ നൽകാൻ സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നമ്മുടെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ ഓരോ പഞ്ചായത്തുകളിലുമൊക്കെയായിട്ട് വ്യക്തിഗത ഗുണഭോക്തൃ പദ്ധതികളിലേക്ക് അപേക്ഷകൾ സ്വീകരിക്കാറുണ്ട്. എല്ലാ വർഷവും അപേക്ഷകൾ സ്വീകരിക്കാറുണ്ട്. മണ്ണിര കമ്പോസ്റ്റ് നിർമ്മാണ യൂണിറ്റുകൾ, അതോടൊപ്പം തന്നെ കിണർ റീചാർജിങ്ങിന് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ, അതോടൊപ്പം തന്നെ സോക്ക് പിറ്റ് നിർമ്മാണത്തിന് വേണ്ട, അതായത് മലിനജലം അത് കൃത്യമായിട്ട് സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക സംവിധാനം അത് ക്രമീകരിക്കുന്നതിനായിട്ട് 10,000 രൂപ വരെയൊക്കെ സഹായം നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ പശുത്തൊഴുത്ത് നിർമ്മാണവും ഒക്കെയായിട്ട് ബന്ധപ്പെട്ട്, അതുപോലെ ആട്ടിൻകൂട് നിർമ്മാണവും ഒക്കെയായി ബന്ധപ്പെട്ട് ഇങ്ങനെ നമ്മളുടെ വിവിധ മേഖലകളിലേക്ക് നിർമ്മാണ യൂണിറ്റുകൾക്കായിട്ട് സഹായം നൽകുന്നുണ്ട്. വിശദവിവരങ്ങൾക്കായിട്ട് നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെടുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ ഏറ്റവും വലിയ ധനസഹായമായിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വിതരണം ഈ മാസം ഇനി ഉണ്ടാവില്ല. നവംബർ, ഡിസംബർ മാസങ്ങളിലെ ക്ഷേമ പെൻഷൻ ഒരുമിച്ചായിരിക്കും വിതരണം ചെയ്യുക എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ക്രിസ്തുമസിന് മുൻപായിട്ട് തന്നെ 2 പെൻഷൻ ഗഡുക്കളാണ് വിതരണം ചെയ്യാൻ പോകുന്നതെങ്കിൽ പോലും ഈ ആനുകൂല്യം തടസ്സമില്ലാതെ ലഭിക്കുന്നതിനായിട്ട് ഈ ആനുകൂല്യം വാങ്ങുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഈ 3 പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നവംബർ മാസം 6-ാം തീയതി വിതരണം ചെയ്ത പെൻഷൻ തുക പലർക്കും തടസ്സപ്പെട്ടിരുന്നു. അതൊരു പക്ഷേ മസ്റ്ററിങ് ചെയ്യാത്തത് മൂലമാകാം. അതുപോലെ തന്നെ സ്ത്രീ ഗുണഭോക്താക്കളാണെങ്കിൽ അതിൽ പലർക്കും നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ട വ്യക്തികളുണ്ടാവാം. അങ്ങനെയുള്ളവർ ആ രേഖകൾ സമർപ്പിച്ചിട്ടുണ്ടോ, അത് കൃത്യമായിട്ടാണ് സമർപ്പിച്ചിരിക്കുന്നതെന്ന് പെൻഷൻ സ്റ്റാറ്റസ് നോക്കി പരിശോധിച്ച് മനസ്സിലാക്കുക. ഇനി മൂന്നാമതായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം തുടർച്ചയായിട്ട് ലഭിക്കാതെ വരുന്ന ആളുകളുണ്ട് എങ്കിൽ നമ്മുടെ പഞ്ചായത്തിൽ അത് കൃത്യമായിട്ട് അറിയിക്കണം. ആനുകൂല്യം മുടങ്ങുന്ന പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ അത് നമ്മുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിന്റെ പ്രശ്നങ്ങൾ കൊണ്ടും സംഭവിക്കാം. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്ന് മാറ്റമില്ല. ഇന്നലെ പവന് 600 രൂപ കൂടി 58,400 രൂപ എന്ന നിലയിലും അതോടൊപ്പം തന്നെ ഗ്രാമിന് 75 രൂപ ഉയർന്ന് 7,300 രൂപ എന്ന നിലയിലുമാണ് വിപണിയിൽ വ്യാപാരം നടന്നിരുന്നത്. ഇന്നും അതേ നിലയിലാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. രാജ്യാന്തര വിപണിയിലെ ചലനങ്ങൾക്ക് അനുസരിച്ചാണ് രാജ്യത്ത് സ്വർണ്ണവില നിശ്ചയിക്കപ്പെടുന്നത്. ഡോളർ, രൂപ വിനിമയ നിരക്ക്, ഇറക്കുമതി തീരുവ എന്നിവയൊക്കെ അടിസ്ഥാനമാക്കി സ്വർണ്ണവില സ്വാധീനിക്കുന്നതായിട്ടുള്ള ഡോളർ രൂപ വിനിമയ നിരക്ക്, ഇറക്കുമതി തീരുവ എന്നിവയും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.